നമസ്കാരം. നമ്മൾ വിശ്വപൗരൻ എന്ന് വിളിക്കുന്ന ആരെയാണ്? നമ്മുടെ ബഹുമാനപ്പെട്ട MP Sasi തരൂരിനെയാണ്. അദ്ദേഹത്തെ പോലെ ഇത്ര തിരക്കുള്ളൊരു മനുഷ്യനെ നമുക്ക് കാണാൻ കഴിയില്ല. തിരുവനന്തപുരം നിവാസികളിനെ പറയുന്ന ഒരു കാര്യം, അദ്ദേഹത്തിന് ഇവിടുത്തെ ഒരു ഫംഗ്ഷനും കിട്ടില്ലെന്നാണ്. പിന്നെ തിരുവനന്തപുരംകാരെ അതങ്ങ് ക്ഷമിക്കും. കാര്യം നമ്മുടെ ഒരു MP എന്ന് പറയുന്നത് ഇന്റർനാഷണൽ പൗരനാണെന്ന് പറയുന്ന ഒരു അഭിമാനമുണ്ടല്ലോ. അദ്ദേഹം ഒന്നാന്തരം ഒരു എഴുത്തുകാരനാണ്. അസലായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്നു, ഹിന്ദി സംസാരിക്കുന്നു, മലയാളത്തിൽ സംസാരിക്കുന്നു. പിന്നെ ഉത്തരങ്ങൾ കൊടുക്കുന്നതിന് മിടുമിടുക്കനാണ്. ഒരു സബ്ജക്റ്റ് അവതരിപ്പിക്കുമ്പോൾ ശരിക്കും പഠിച്ചാണ് എഴുതുന്നത്. അപ്പോൾ നമുക്ക് മലയാളികളുടെ ഒരു ഐക്കണായിട്ട്, ഒരു പരസ്യ അഹങ്കാരമായിട്ട് നമുക്ക് ശശി തരൂരിനെ കാണാം. തീർച്ചയായിട്ടും അദ്ദേഹത്തെ പോലെ ഒരു ബില്ല് പ്രസൻറ്റ് ചെയ്യാനോ അദ്ദേഹത്തെ പോലെ ഒരു കാര്യം അവതരിപ്പിക്കാനോ ഇന്ന് പാർലമെന്റിൽ ആരുമില്ല. അദ്ദേഹം കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് പ്രസംഗിച്ച പ്രസംഗം എന്ന് പറയുന്ന ക്ലാസിക്കാണ്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും എണീച്ച് കൈയടിച്ചു അദ്ദേഹത്തിന് വേണ്ടി. അത്ര സുന്ദരമെന്ന് ബ്രിട്ടീഷുകാരിങ്ങനെ തൊലി ഉരിച്ചു കളഞ്ഞ ഒരു പ്രസംഗമായിരുന്നു, കേട്ടിരിക്കേണ്ട ഒരു പ്രസംഗം. അപ്പോൾ അദ്ദേഹത്തോട് പത്രക്കാർ ചോദിച്ചു, ഇതെങ്ങനെയാണ് സാധിക്കുന്നത്? അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി എന്താണത്? ഞാൻ വായിക്കും പുസ്തകങ്ങൾ, എത്ര ബിസിയാണെങ്കിലും ഞാൻ പുസ്തകങ്ങൾ വായിച്ചുകൊണ്ടേയിരിക്കും. അദ്ദേഹത്തിൻ്റെ ലുക്കോ അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷോ ഒന്നുമല്ല അദ്ദേഹത്തെ വിശ്വപൗരനാക്കുന്നത്, അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ വായിക്കുന്ന സ്വഭാവമാണ്. അതുപോലെ നമ്മുടെ അബ്ദുൽ കലാം, അദ്ദേഹത്തെ ഇത്ര നല്ലൊരു പ്രസിഡന്റാക്കി മാറ്റിയത് അദ്ദേഹത്തിൻ്റെ വായനാശക്തിയാണ്. ഇന്നത്തെ തലമുറയ്ക്ക് വായനാശക്തിയുണ്ടോ? വളരെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ന്യൂസ് പേപ്പർ വായിക്കുന്ന എത്ര പേരുണ്ട്? ഈ അടുത്ത കാലത്ത് തിരുവനന്തപുരത്ത് ഒരു വിമൻസ് കോളേജിൽ ന്യൂസ് പേപ്പർ ഡെൻസിറ്റി അല്ലെ, ന്യൂസ് പേപ്പർ വായിക്കുന്ന എത്ര പേരുണ്ട് എന്ന് ഒരു ഗവേഷണം നടത്തിയപ്പോൾ പറയാൻ നാണക്കേടാണ്, 90% കുട്ടികൾ ന്യൂസ് പേപ്പർ വായിക്കാറില്ല. ചോദിച്ചാൽ പറയാം അതൊക്കെ ഞങ്ങൾക്ക് ചാനലിൽ കാണാം, ഞങ്ങൾക്ക് അല്ലെങ്കിൽ ഞങ്ങളുടെ മൊബൈലിൽ കിട്ടാം. കാര്യമില്ല. ഇത്രയധികം ചാനലുകാർ വന്നിട്ടും ലോകത്ത് ഇന്നും ആളുകൾ വിശ്വസിക്കുന്നത് പ്രധാനമായിട്ട് പത്രങ്ങളെ തന്നെയാണ്. കാരണം പത്രങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് പറയും. ഒരു ചാനൽ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് ഡിസ്കഷൻ വെച്ചിരിക്കും, അതല്ലേ പറയാൻ പറ്റുള്ളൂ, അതല്ലേ കേൾക്കുള്ളൂ. പക്ഷേ ന്യൂസ് പേപ്പർ എടുത്താൽ ഒരുപാട് കാര്യങ്ങൾ പറയും. താഴെ തട്ടിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ചാനലുകാരും ഡിസ്കസ് ചെയ്യില്ല. പിന്നെ ഒരു കൊലപാതകം, ഒരു മരണം, അത് വലിയ പ്രസിദ്ധമായ ആളുകളാണെങ്കിലും നമ്മൾ ചാനലിൽ കാണും. ഇതങ്ങനെയല്ല. ഒരു ചെറിയ ഒരു ഓടയുടെ പ്രശ്നം പോലും, അല്ലെങ്കിൽ ഗ്രാമത്തിലെ ഏതെങ്കിലും ഒരു സ്കൂളിൽ നടന്ന ഒരു ഫുട്ബോൾ മാച്ച് പോലും, അതുപോലും പേപ്പറിൽ കാണും. നമ്മൾ ജീവിക്കുമ്പോൾ ഇത് മുഴുവൻ അറിയണം.
നമ്മുടെ ഈ വാർഡിൽ എന്തൊക്കെ സംഭവിക്കും നമ്മൾ അറിയണ്ടേ? ഇവിടുത്തെ ആളുകൾ മുഴുവൻ ആരൊക്കെയാണെന്ന് അറിയണ്ടേ? നിങ്ങൾ തെരുവിൽ വെച്ചൊരു ചെറുപ്പക്കാരനെ തടഞ്ഞു നിർത്തിയിട്ട് ചോദിച്ചു നോക്കൂ, നമ്മുടെ മന്ത്രിമാരെ കുറിച്ച് അറിയാമോന്ന്. ആഗസ്റ്റ് 15 എന്താണെന്ന് ചോദിച്ചപ്പോൾ ഒരു +2 കുട്ടി പറഞ്ഞത് അത് മഹാത്മാഗാന്ധിയുടെ ജന്മദിനമാണെന്നാണ്. ഇങ്ങനെ ടോട്ടൽ ഇഗ്നോറൻസിലാണ് നമ്മുടെ കുട്ടികൾ വളർന്നു വരുന്നത്. അവരുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടായിട്ട് എന്ത് കഥ? ആരെങ്കിലും ഇത് സെർച്ച് ചെയ്ത് നോക്കുമോ? ജനറൽ നോളജ് നോക്കും, IASനോ അല്ലെങ്കിൽ PSCക്കോ ഒക്കെ പരീക്ഷ എഴുതുന്നത് ഒരു ന്യൂനപക്ഷം അല്ലേ? പക്ഷെ ബഹുഭൂരിപക്ഷത്തിനും ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരുപക്ഷെ അറിയായിരിക്കും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ, അതായത് വിദേശ വകുപ്പ് മന്ത്രിയും ചിലപ്പോൾ അറിയായിരിക്കും. ബാക്കി ആരെയും കുറിച്ച് അറിഞ്ഞുകൂടാ. കേരളത്തിലെ മൂന്നോ നാലോ മന്ത്രിമാരെ എല്ലാവർക്കും അറിയാം, പ്രതിപക്ഷ നേതാവിനെ അറിയാം, പിന്നെ പല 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 MP മാരുണ്ടല്ലോ, ആർക്കറിയാം ഇവരെയൊക്കെ? വലിയ കഷ്ടമാണ്. അതിൻ്റെ കാരണം നമ്മുടെ വായനാശീലം നശിച്ചു. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് രംഗത്തെത്തുമ്പോൾ നമ്മൾ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് പുസ്തകം വായിച്ചിട്ടുള്ള വിവിധ കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ് ഉണ്ടായിട്ട് നിങ്ങളുടെ ഒരു ഇൻ്റലക്ച്വൽ ലെവൽ എന്ന് പറയുന്നത് ഒരു 60 മാർക്കിൽ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് നിങ്ങളെ കടപുഴക്കി എറിഞ്ഞു കളയും. അതായത് നിങ്ങളെ പറ്റിക്കാൻ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് വളരെ വളരെ എളുപ്പമായിരിക്കും. ഇലക്ഷനെ പോലും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കൊണ്ട് കലക്കാൻ പറ്റും. വിദേശത്തിരിക്കുന്ന കുറേ ശക്തികൾ ഒന്നിച്ചു കൂടുകയാണെങ്കിൽ ഇന്ത്യൻ ജനാധിപത്യത്തെ നശിപ്പിക്കാൻ പറ്റും. അതിലൂടെ വരുന്ന വാർത്തകളൊക്കെ ഇപ്പം ഒരുപാട് സോഷ്യൽ മീഡിയയിലേക്ക് വരുന്ന വാർത്തകളുണ്ടല്ലോ, ഈ വാർത്തകളൊക്കെ ഞെട്ടിത്തിരിഞ്ഞ ആളുകൾ ഓഹോ അങ്ങനെയൊക്കെ സംഭവിച്ചു ഇങ്ങനെയൊക്കെ സംഭവിച്ചു. ഇത് പകുതിയും കള്ളമാണ്. വ്യക്തമായൊരു പ്ലാനോട് കൂടി അങ്ങനെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. നമ്മൾ ഈ യൂട്യൂബിലൊക്കെ കാണുകയും ഒക്കെ വായിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ എന്തുകൊണ്ട് ഇങ്ങനെ മണ്ടന്മാരായി പോകുന്നു, ഇതൊക്കെ വിശ്വസിക്കുന്നത്? കാരണം ഇതാണ്, ഒരു ന്യൂസ് പേപ്പറിൽ അത്രയധികം മണ്ടത്തരം എഴുതാൻ കഴിയില്ല, അല്ലെങ്കിൽ പാർട്ടിയുടെ പത്രമായിരിക്കണം. ഒരു നാഷണൽ ഡെയിലി അല്ലെങ്കിൽ ഒരു ഇന്റർനാഷണൽ, ഇതിനകത്ത് അവർക്ക് കള്ളം പറഞ്ഞിട്ട് രക്ഷപ്പെടാൻ പറ്റില്ല. അതിന് ചോദിക്കാൻ ആളുണ്ടാവും. പക്ഷെ ഒരു യൂട്യൂബർ എന്തെങ്കിലും പച്ച കള്ളം പറഞ്ഞാൽ അല്ല ചോദിക്കാൻ ആരും ഉണ്ടാവില്ല. എന്തൊരു തെറിയാണ് യൂട്യൂബിലെ ആളുകൾ വിളിക്കുന്നത്. അങ്ങനെ പത്രത്തിൽ ചെയ്യാൻ പറ്റുമോ? നിങ്ങളെന്നാലോചിച്ചു. ഓരോരുത്തരെ ഒരു സിനിമ ഇറങ്ങുമ്പോൾ ഓരോരുത്തർ അതിനെക്കുറിച്ചുള്ള റിവ്യൂ ചെയ്ത് അതിനെ നശിപ്പിക്കുന്നു അല്ലേ? ലക്ഷക്കണക്കിന് ആളുകൾ കാണേണ്ട ചിത്രത്തെ ആയിരത്തിലും രണ്ടായിരത്തിലും കൊണ്ടെത്തിച്ചിട്ട് കോടിക്കണക്കിന് രൂപ ചിലവാക്കി ഒരുപാട് പ്രയത്നത്തോടും സ്വപ്നങ്ങളോടുകൂടി ചെയ്ത് തീർത്തതിന് ഒന്നുമല്ലാതാക്കുന്നു. ഇവൻ്റെ കയ്യിലൊരു മൊബൈൽ ഫോൺ ഉണ്ട്, അത്രേ ഉള്ളൂ. അത് വെച്ച് അവൻ നശിപ്പിക്കുന്നതിന് ഇതൊക്കെ സാധിക്കുന്നതുകൊണ്ടാണ് സാധിക്കുന്നത്. ജനങ്ങൾ ന്യൂസ് പേപ്പർ വായിക്കാത്തതുകൊണ്ട് തന്നെയാണ്, നോവലുകൾ വായിക്കാത്തതുകൊണ്ട് തന്നെയാണ്, നമ്മുടെ ജീവിതത്തിൽ വായനയ്ക്ക് വേണ്ടി 2 മണിക്കൂർ മാറ്റി വയ്ക്കാത്തത് കൊണ്ടാണ്. അങ്ങനെ മാറ്റിവെച്ച് നിങ്ങളുടെ 60% മുകളിലാണെങ്കിൽ ഈ യൂട്യൂബിലൂടെയൊക്കെ വരുന്ന കള്ളത്തരം ഉണ്ടല്ലോ, വാട്സപ്പ് യൂണിവേഴ്സിറ്റി പടച്ചുവിടുന്ന കള്ളങ്ങൾ, ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം പച്ചക്കള്ളമാണ്.
ഒരു സമൂഹത്തെ മുഴുവൻ നശിപ്പിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് അവരോട് വിദ്വേഷം ഉണ്ടാകുന്ന രീതിയിൽ എന്തൊക്കെ പ്രചരിക്കുന്നു. ഇത് സത്യമാണോ അല്ലയോ എന്നറിയണമെങ്കിൽ നമുക്കൊരു ബേസിക് അറിവ് വേണം. ഈ ബേസിക് അറിവ് വേണമെങ്കിൽ, നമ്മുടെ ജീവിതം സന്തോഷകരമായി മാറണമെങ്കിൽ, എന്തിന് നമ്മൾ പ്രണയിക്കുന്ന പെൺകുട്ടിയോട് പ്രണയപൂർവ്വം സംസാരിക്കണമെങ്കിൽ വേണം വിവരം. അല്ലാതെ ഒരു കാമുകൻ കാമുകിയോട് സംസാരിക്കുമ്പോൾ ഈ സിനിമ ഡയലോഗല്ല തറ ഡയലോഗും പറയുന്നത് ഒരു കാര്യമില്ല. ബോറടിച്ചു പോകും ജീവിതം. പ്രേമിക്കുന്ന സമയത്ത് ഒരു മൂടൽ മഞ്ഞിൽ നമ്മൾ മുങ്ങിപ്പോകും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ മൂടൽ മഞ്ഞങ്ങ് പോകും. പിന്നെ ഇത്ര പരമ ബോറനെയാണല്ലോ ഞാൻ പ്രേമിച്ചെന്ന് ഓരോ പെൺകുട്ടിക്കും തോന്നും, തിരിച്ചും തോന്നും. ഇന്റലക്ച്വൽ കപ്പാസിറ്റി ഇല്ല എന്നതുകൊണ്ട് തന്നെയാണ് കാര്യം. അത് വേണമെങ്കിൽ നമ്മൾ തിരിച്ചു വരണം കമ്പൽസറി ആയിട്ട്. ന്യൂസ് പേപ്പർ വായന എന്ന് പറയുന്നത് നമ്മുടെ പഠനത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റണം, ഒരു വിഷയമാക്കി മാറ്റണം. അങ്ങനെ ന്യൂസ് പേപ്പർ അങ്ങനെയെങ്കിലും കുട്ടികൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ വായിക്കുകയാണെങ്കിൽ അവരെ പറ്റിക്കാൻ പറ്റില്ല. അവരുടെ അതിനെപ്പറ്റിയുള്ള നിയമങ്ങളും ഒക്കെ അവർക്കറിയായിരിക്കും. അവർ ഈ ഇതിലൂടെ ഒരുപാട് പേര് എന്താണ് ഓൺലൈനിൽ പറ്റിക്കുന്നുണ്ട്. വിദ്യാഭ്യാസം ഇല്ലാത്തവർ പറ്റുന്നില്ലേ എന്ന് പറഞ്ഞാൽ ശരിയാണ്, വിദ്യാഭ്യാസം ഉള്ളവരും പറ്റുന്നുണ്ട്. പക്ഷെ അവരുടെ ഒരു കുഴപ്പമൊന്നും, ഇപ്പോൾ ഡോക്ടർമാരെ പറ്റിക്കുന്നുണ്ട്. ഈ ഡോക്ടർമാർക്ക് വിവരമില്ലേ? ഉണ്ട്, പക്ഷെ അവരുടെ സബ്ജക്റ്റ് മാത്രമേ ഉള്ളൂ. ഈ ബാങ്കിലെ ഓഫീസേഴ്സിന് വിവരമില്ലേ? തീർച്ചയായിട്ടും ഉണ്ട്, അവരുടെ സബ്ജക്റ്റിലാണ്. അതാണ് പ്രശ്നം. ഡോക്ടർമാരോട് പല സബ്ജക്റ്റുകളോട് സംസാരിക്കുമ്പോൾ അവർക്ക് അറിഞ്ഞുകൂടാ. അതിനെ ഈ ടെക്കികൾ, അവർക്ക് കമ്പ്യൂട്ടർ ലോകത്തെക്കുറിച്ച് മാത്രം അറിയാവൂ. മറ്റേതെങ്കിലും കാര്യം ചോദിക്കുകയാണെങ്കിൽ ഊഫ് എന്ന് പറയും. അതൊന്നും ആവശ്യമില്ലാത്ത കാര്യങ്ങളല്ലേ എന്നാണ് അവർ ചെയ്യുന്നത്. അല്ല, ലോകത്തിൽ എന്തും നമ്മൾ അറിയണം. അത് ശൂന്യാകാശം എന്നുള്ള ഇടയ്ക്ക് ഞാനൊരു ക്വാണ്ടം ഫിസിക്സിനെ കുറിച്ച് ഒരാളോട് സംസാരിച്ചപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, ഈ ആവശ്യമില്ലാത്ത വിവരമൊക്കെ എന്തിനാണ്? ഞാൻ പറഞ്ഞു, ആവശ്യമില്ലാത്ത വിവരമോ? അതുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ എന്താ പ്രശ്നം? ജീവിതത്തിൽ പ്രശ്നമൊന്നുമില്ല. എവിടെയോ കിടക്കുന്ന ഒരു നക്ഷത്രത്തിനകത്തൊരു പൊട്ടിത്തെറി വന്നതിനെ പറ്റി നമ്മൾ പഠിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ജീവിതത്തിലേ ഇത് ഗുണം പറ്റുന്നില്ല. ജീവിക്കാൻ വേണ്ടി മാത്രമല്ല, അറിയാനുള്ളൊരു കഴിവ് കൂടെ നമുക്ക് വേണം. എങ്കിലും അടുത്ത തലമുറയ്ക്ക് കുറച്ചുകൂടെ നമുക്ക് ഈ ലോകം എന്താണെന്ന് പിടികിട്ടും. അപ്പോൾ തീർച്ചയാണ് വായനാശേഷി നഷ്ടപ്പെട്ടു പോയാൽ നമ്മൾ മലയാളികൾ നാശിച്ചു പോകും. കാരണം മലയാളി ന്യൂസ് പേപ്പർ വായിച്ചിട്ടേ ചായ കുടിക്കൂ. ഒരു ചായക്കടയിൽ 3-4 പത്രങ്ങൾ വരുത്തും, ചുറ്റും ഇരുന്ന് അവർ ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ കേരളത്തിന് വെളിയിൽ പോയി കാണാൻ കഴിയില്ല. എന്തൊരാവേശമായിരുന്നു മലയാളിക്ക് ന്യൂസ് പേപ്പർ വായിക്കാൻ, അല്ലേ? പുസ്തകങ്ങൾ വായിക്കാൻ. നമുക്ക് ലൈബ്രറി പ്രസ്ഥാനം തന്നെ ഉണ്ടായില്ലേ? ഓരോ ലൈബ്രറിയിലും കയറി ഇറങ്ങി പുസ്തകങ്ങൾ വായിക്കുന്ന ഇതൊക്കെ കളഞ്ഞിട്ട് കൈയിരിക്കുന്ന യൂട്യൂബിൽ നിങ്ങളൊന്ന് ചോദിച്ചു, നിങ്ങൾ ഒന്ന് ആലോചിച്ചു, രാവിലെ തൊട്ട് വൈകുന്നേരം വരുന്ന പ്രോഗ്രാംസിൽ എത്രയാണ് പോസിറ്റീവായിട്ടുള്ളത്? മിക്കവാറും നെഗറ്റീവായ കാര്യങ്ങളായിരിക്കും. നിങ്ങളുടെ ആരോഗ്യം തകർക്കും, നിങ്ങളുടെ മനസ്സ് തകർക്കും, നിങ്ങളുടെ മാനസിക രോഗം ആക്കി മാറ്റും. അങ്ങനെയുള്ള പ്രോഗ്രാംസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ട് എന്താണ് ഗുണം? അവസാനം PS എഴുതുമ്പോൾ ഇരുന്ന് കാണാ പഠിച്ച് കാണാതെ പഠിച്ച് കാണാ പഠിച്ച്, അതാണോ വേണ്ടത്? അല്ലാതെ നമ്മൾ ഒരറിവിൻ്റെ മണ്ഡലത്തിൽ നിൽക്കണ്ടേ? നമ്മൾ ഒന്നും അറിവില്ലാതെ ഡിഗ്രി മാത്രം കയ്യിലുള്ള ആ മലയാളി തീർച്ചയായിട്ടും അയാൾ വലിയൊരു നിർഭാഗ്യവാൻ തന്നെ.